കൊച്ചിയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നല്ല കിടിലൻ മാർക്കറ്റ് ഒരെണ്ണമുണ്ട്. എറണാകുളം മാർക്കറ്റ് എന്നാണ് അതിൻ്റെ പേര്. ഈ എറണാകുളം മാർക്കറ്റ് നമുക്കൊന്ന് കാണാം. രണ്ട് മാർക്കറ്റാണ്. ഒന്ന് പുതിയ മാർക്കറ്റ് പണിയുമ്പോൾ താൽക്കാലികമായിട്ട് പണിത ഒരു മാർക്കറ്റുണ്ട്. പിന്നെ പുതിയ മാർക്കറ്റ്. എറണാകുളത്തെ പുതിയ മാർക്കറ്റ് പണിത സമയത്ത് താൽക്കാലികമായിട്ടുള്ള ഒരു മാർക്കറ്റ് പണിത്. ആ മാർക്കറ്റ് പൊഴിഞ്ഞ് പുതിയ മാർക്കറ്റിലേക്ക് ആളുകളൊക്കെ പോയി. ആ ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ഈ മാർക്കറ്റ് ഇവിടെ സംരക്ഷിച്ചു പോരുന്നത്. ഇത് ഉപേക്ഷിച്ചിട്ടാണെങ്കിൽ പോലും ഇവിടെ ഒരുപാട് ചപ്പുകളും ചവറുകളും നല്ല മനോഹരമായ രീതിയിൽ അടുക്കി ചായച്ചു വെച്ചിട്ടുണ്ട്. നല്ല ദുർഗന്ധം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക രീതിയിലാണ് ഇവിടെ ഇവർ ഇതൊക്കെ സജ്ജീകരിച്ച് വെച്ചിട്ടുള്ളത്. ഈ മാർക്കറ്റിൻ്റെ ചുമതല ആർക്കാണെങ്കിലും അവർ പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇതൊക്കെ കാണാനായിട്ട് പുറത്തുനിന്ന് ആളുകളെ കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത്രക്ക് മനോഹരമല്ലേ? നിങ്ങളൊന്ന് നോക്കിയേ, ഇവിടെ ചപ്പുകളും ചവറുകളും ഒക്കെ കിടക്കുന്നത്. അതുപോലെ ഇവിടെ കിടക്കുന്ന ആ വെള്ളമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇത് മൂത്രമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്നൊക്കെ നമുക്ക് സംശയമുണ്ട്. അത്രക്ക് നല്ല ദുർഗന്ധം ഉണ്ടാക്കുന്ന രീതിയിൽ ഇവരിവിടെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഉണങ്ങിയ മത്സ്യം വിൽക്കുന്ന ഒന്നോ രണ്ടോ ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ കടകളൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. ബാക്കിയുള്ള എല്ലാവരും ഇവിടുന്ന് പോയി കഴിഞ്ഞ്. പക്ഷേ ആ പഴയ കടക്കാർ ഉപേക്ഷിച്ചതും ഇപ്പോൾ പുതിയതായിട്ട് വന്നു ചേരുന്നതുമായിട്ടുള്ള ആ വേസ്റ്റുകൾ കൊണ്ടാണ് ഇവരിവിടെ അലങ്കരിച്ച് വെച്ചിട്ടുള്ളത്. ഈ അലങ്കാരത്തിന് നമ്മൾ എത്ര മാർക്ക് കൊടുക്കുമെന്ന് നിങ്ങൾ തന്നെ പറയണം. അത്ര മനോഹരമായിട്ടുള്ള ഈ എറണാകുളം മാർക്കറ്റിൻ്റെ താൽക്കാലിക മാർക്കറ്റ്, ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള ഈ താൽക്കാലിക മാർക്കറ്റിനെ നമ്മൾ ഇതേപടി തന്നെ നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇത്ര ഭംഗിയായിട്ട് കലാപരമായിട്ട് അറേഞ്ച് ചെയ്തേക്കുന്ന ഈ ഒരു പഴയ മാർക്കറ്റിനെ നമ്മൾ അതേ അർത്ഥത്തിൽ തന്നെ കാണണം. ഇതൊരു പുരാവസ്തുവായിട്ട് നിലനിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി നമ്മൾ പുതിയ മാർക്കറ്റാണ് ഈ കാണുന്നത്. ഇത് സാധാരണ ഒരു മാർക്കറ്റ് പോലെയല്ല ഇത്. എത്ര നിലകളാണെന്നറിയാമോ? ആദ്യത്തെ നിലയും, അതായത് ഗ്രൗണ്ട് ഫ്ലോറും അതിൻ്റെ തൊട്ട് മുകളിലെ ഫ്ലോറും ഇപ്പോൾ ആളുകൾ വന്നും പോയും ഒക്കെ കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇങ്ങോട്ട് ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. കാരണം എറണാകുളം മാർക്കറ്റിലേക്ക് ഇത് വാങ്ങാൻ, സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരുടെ നീണ്ട നിരകളും ആ തിരക്കും ഒക്കെയാണ് നിങ്ങളീ കാണുന്നത്. അത്രക്ക് തിരക്ക് ഉള്ള അനുഭവപ്പെടുന്ന ഈ ഒരു എറണാകുളം പുതിയ മാർക്കറ്റ് വലിയൊരു കെട്ടിടമാണത്. ഇവിടെ താഴെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്, മൂത്രപ്പുരകളുണ്ട്, ലിഫ്റ്റുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ വഴിയരികിലെ കച്ചവടക്കാരിൽ നിന്നും ആളുകൾ വാങ്ങിക്കുന്നതിനേക്കാൾ ഒരുപാട് ഇരട്ടി ആളുകളാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ കഴിയും, ഹോൾസെയിലായിട്ട് എടുക്കാൻ വരുന്നവരുമൊക്കെ. ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് നിങ്ങളറിയണം. ഈ കടകളിലൊക്കെ നോക്കിയേ, വാങ്ങാനുള്ള ആളുകളുടെ നീണ്ട നിര നിങ്ങൾ കണ്ടില്ലേ? ഏതായാലും ഈ പച്ചക്കറി മാർക്കറ്റ് നിങ്ങളൊന്ന് നോക്കിയേ. ഈ പച്ചക്കറികൾ ഹോൾസെയിലായിട്ട് വാങ്ങാനും അതുപോലെ തന്നെ വീടുകളിലേക്ക് വാങ്ങാനുമുള്ള ആളുകളുടെ നീണ്ട നിരയും തിരക്കും കാരണം പലപ്പോഴും നമുക്ക് ഇവിടെ കയറാൻ പോലും പറ്റില്ല എന്നുള്ളതാണ്. അത്ര തിരക്കാണ് ഇവിടെ ആളുകളുടെ. അതുകൊണ്ട് ഈ കച്ചവടക്കാരൊക്കെ ദിവസവും ഒരുപാട് ലക്ഷങ്ങൾ സമ്പാദിച്ച് ഇവരൊക്കെ ഈ ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ കോടീശ്വരന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പുരോഗമനത്തിൻ്റെ പാതയിൽ അല്ലെങ്കിൽ വികസിച്ച എറണാകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. നിങ്ങൾ എറണാകുളത്ത് വരുമ്പോൾ എപ്പോഴെങ്കിലും ഈ മാർക്കറ്റ് ഒന്ന് കയറി കാണുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു മാർക്കറ്റ് എങ്ങനെ ഇരിക്കണമെന്ന് ഈ മാർക്കറ്റ് കണ്ട് നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ ഇതിൻ്റെ അധികാരികൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. മാത്രമല്ല, ഇത് പണിത് കൊടുത്ത ആളുകളെയൊക്കെ എപ്പോഴും ഇവിടെയുള്ള ഈ കച്ചവടക്കാർ സ്മരിച്ചുകൊണ്ടിരിക്കും. അത്ര തിരക്കല്ലേ ഇവിടെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്, അത്രക്ക് പണമാണ് അവരുടെ പോക്കറ്റിലേക്ക് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ?